മലയാളത്തിൽ ആദ്യമായി ജാസ്, ബ്ലൂസ്, ടാംഗോ സംഗീത കോമ്പോയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫാമിലി എൻ്റർടെയ്നർ ചിത്രം 4 SEASONS ജനുവരി 24-ന് തിയേറ്ററുകളിലെത്തുന്നു. മോഡലിംഗ് രംഗത്ത് നിന്നെത്തിയ അമീൻ റഷീദും ഡാൻസറായ റെയാ പ്രഭുവുമാണ് നായിക നായകരാകുന്നത്. ഒപ്പം Biju Sopanam, Riyas Narmakala, ബിന്ദു തോമസ്, പ്രകാശ്, ബ്ലെസ്സി സുനിൽ, ലക്ഷ്മി സേതു, രാജ്മോഹൻ, പ്രദീപ് നളന്ദ, മഹേഷ് കൃഷ്ണ, ക്രിസ്റ്റീന എന്നിവർക്കൊപ്പം ദയാ മറിയം, വൈദേഗി, സീതൾ, ഗോഡ്‌വിൻ, അഫ്രിദി താഹിർ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ബാനർ ട്രാൻസ് ഇമേജ് പ്രൊഡക്ഷൻസ്, നിർമ്മാണം ഛായാഗ്രഹണം ക്രിസ് എ ചന്ദർ, രചന സംവിധാനം വിനോദ് പരമേശ്വരൻ, സംഗീതം റാലെ രാജൻ, ജിതിൻ റോഷൻ, എഡിറ്റിംഗ് RP Kalyan, കല അർക്കർ എസ് കർമ്മ, PRO Ajay Thundathil.